ഹലോ, എന്റെ എല്ലാ കൂട്ടുകാർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആണ്. നമ്മുടെ തക്കാളി ഫേഷ്യലാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അത് അതിന്റേതായ രീതിയിൽ തന്നെ എല്ലാം സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ നിങ്ങൾ ചെയ്യണം. അപ്പം ഇത് ആഴ്ചയിൽ ഒരു വട്ടം നിങ്ങൾ എന്തായാലും ചെയ്തിരിക്കണം. പിന്നെ മടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യണം. എന്നാൽ നമുക്ക് നല്ല റിസൾട്ടാണ്. ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ നമ്മുടെ മുഖമൊക്കെ നല്ല ടാനൊക്കെ ആയിട്ടിരിക്കണമായിരിക്കും. അപ്പം നമ്മുടെ തക്കാളി ഫേഷ്യൽ ആഴ്ചയിൽ ഒരു ദിവസം ഇട്ടാൽ തന്നെ നമ്മുടെ മുഖത്ത് നല്ല മാറ്റം വരും. അങ്ങനെ നിങ്ങൾ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം വെച്ച് നിങ്ങളിത് ചെയ്യുക. അപ്പോൾ മുഖത്തെല്ലാ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും എല്ലാം പരിഹാരമാണ് നമ്മുടെ തക്കാളി ഫേഷ്യൽ. ഒരു തക്കാളി ഉണ്ടെങ്കിൽ നമുക്കിത്, അപ്പോൾ നമ്മുടെ ഒരു തക്കാളി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മതി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് നമ്മുടെ മുഖം സിമ്പിളായിട്ട് നമുക്ക് വെളുപ്പിച്ചെടുക്കാം. പിന്നെ മടിയൊന്നും പാടില്ല, നമുക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം കണ്ടെത്തണം. അപ്പം ഇത്രയേ ഉള്ളൂ എന്റെ. അപ്പോൾ നമ്മളിന്നൊരു തക്കാളി ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളിപ്പാല്. ഇത് വേറെ ഒന്നിനുമല്ല, നമുക്ക് ക്ലെൻസ് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മളൊരു തുള്ളിപ്പാലെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ ക്ലെൻസിങ് ആണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഒന്ന് ക്ലെൻസ് ചെയ്യാം. കോട്ടൺ കൊണ്ട് വേണമെങ്കിൽ കോട്ടൺ കൊണ്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പം കോട്ടനൊന്നും എടുക്കാൻ പോയില്ല, വെറുതെ കൈ കൊണ്ട് തന്നെ അങ്ങോട്ടൊന്ന് നന്നായിട്ട്. അപ്പോൾ നമ്മൾ ക്ലെൻസ് ചെയ്യുമ്പോൾ പച്ചപ്പാൽ തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നല്ലതായിട്ടൊന്ന്, അപ്പോൾ ഞാൻ മുഖമൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തായിരുന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് പാലുകൊണ്ടൊന്ന് ഞാൻ കണ്ണിന്റെ മുകളിലൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. വേറൊന്നുമില്ലല്ലോ, നമ്മുടെ പാലല്ലേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും നല്ലൊരു ഇതാണ്. ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇത് ഞാൻ പറയും എപ്പോഴും ഡെയിലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് തന്നെ നമ്മുടെ കഴിഞ്ഞു. എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമ്മളിത് വാഷ് ചെയ്തൊന്നും കളയണ്ട കേട്ടോ.
അപ്പോൾ ഞാൻ ഇത്രയും ദിവസം ഒന്നും പാക്കൊന്നും ഇടുന്നുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, മുഖത്ത് ഞാനൊരു അരിമ്പാറയൊക്കെ കളയാൻ വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു. അപ്പം എപ്പോഴും വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. എൻ്റെ ദേ ഇവിടെ തന്നെ ഒരു പാടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞു. മുഖത്തു നിന്നെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ദേ ഈ സൈഡിൽ ഒരെണ്ണം ഉണ്ട്. അപ്പം അത് അത് കണ്ട അതിവിടെ ഉണ്ട്. അപ്പം അത് ഒറ്റ കളഞ്ഞ് കഴിയുമ്പോഴേ പോകത്തുള്ളൂ. അപ്പോൾ അത് ഇനി പൊളിഞ്ഞു പോകണം. അപ്പോൾ ഞങ്ങൾക്കൊരു മെഡിസിൻ തന്നിട്ടുണ്ടേ, അതപ്പോൾ അങ്ങനെ പൊളിഞ്ഞു പോകണം. അതവിടെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇത്രയും ദിവസം പാക്കൊന്നും ഇടാണ്ടിരുന്നത്. അപ്പോൾ നല്ല മാറ്റമുണ്ട്. ഒന്നും ഇപ്പം മുഖത്ത് ഒരൊറ്റ കറുത്തപാട് പോലും ഇല്ല. അപ്പോൾ അത് ഞാനപ്പോൾ ആ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ പറ്റുന്നവരൊക്കെ പോയി അങ്ങനെ അരിമ്പാറയൊക്കെ ഉണ്ടെങ്കിൽ കളയുക. ഒരു ചെറിയൊരു ഒരു വേദന മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, മുഖമൊക്കെ എല്ലാം ക്ലിയർ ആവും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇനി സെക്കൻഡ് സ്റ്റെപ്പാണേ. അപ്പം സെക്കൻഡ് സ്റ്റെപ്പിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് ഇതുപോലൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി നമുക്ക് നെടുകെ ഇങ്ങനെ മുറിച്ചേച്ച് ഇത് നമുക്ക് ആവശ്യമുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ഇത് നമ്മൾ ഒരു സ്ക്രബിങ് ആണ് കേട്ടോ ചെയ്യുന്നത്. അടുത്തായിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, തക്കാളിയിൽ കുറച്ച് പഞ്ചസാര ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര ഇടുമ്പോൾ നമ്മൾ നല്ല തരിയുള്ള ഇട്ട് കൊടുക്കരുതേ, കുറച്ചൊന്ന് സോഫ്റ്റായിട്ടുള്ള ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒന്ന് പൊടിക്കണം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കസ്തൂരി മഞ്ഞളില്ലേ, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് കാണിക്കണം. എന്നിട്ട് ഇതുകൊണ്ട് വേണം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട്. ഇങ്ങനെ തേച്ചിട്ട് അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് കസ്തൂരി മഞ്ഞളുടെ പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് സ്കിന്നിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ മേത്തൊക്കെയാണ്, ഞാൻ തുണി എടുത്തിട്ട് പറ്റേ. അപ്പോൾ ഞാൻ തുണിയൊക്കെ എടുത്തിട്ട് വന്നു. എന്നിട്ട് നന്നായിട്ട് നമുക്ക് അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ആ നീര് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ മസാജ് കൊടുക്കുക.
സോറി, മസാജ് അല്ല കേട്ടോ, സ്ക്രബ് ചെയ്യുക നമ്മൾ. ഇതിൻ്റെ അകത്ത് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതി കസ്തൂരി മഞ്ഞളുടെ പൊടി, പിന്നെ ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് പഞ്ചസാര വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം, എനിക്കിത് മതി. നന്നായിട്ടൊന്ന്, അപ്പോൾ എനിക്കിപ്പോൾ മുഴുവൻ കാണിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ സ്ക്രബ് ചെയ്യുമ്പോൾ മസാജ് ചെയ്യുമ്പോഴൊക്കെ ഒരു അഞ്ച് മിനിറ്റ് എടുത്തിട്ട് ചെയ്യണം കേട്ടോ എല്ലാം. അപ്പോൾ പത്തിരുപത് മിനിറ്റ് നമുക്ക് എല്ലാം കൂടി കഴിയും. എല്ലാം കൂടി കഴിയത്തില്ല, പിന്നെ നമുക്ക് ലാസ്റ്റ് പാക്കൊക്കെ ഇടണ്ടേ. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ ഉള്ളിലൊന്നും ഇങ്ങനെ നെക്കി കൊടുക്കുക കേട്ടോ, അപ്പോൾ ശരിക്കാ ഇത് വരും. പിന്നെ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. പിന്നെ നിങ്ങളിത് ആഴ്ചയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മടിച്ചികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാസത്തിലൊരു പ്രാവശ്യം ചെയ്യുക. നമ്മുടെ ഈ കരിവാളിപ്പൊക്കെ ശരിക്ക് പോവും. നമ്മൾ പുറത്തുനിന്നൊക്കെ വരുമ്പോഴേ ഇതിങ്ങനെ ആഴ്ച ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നറിയാമോ? നമുക്കൊന്ന് മസാജ് ചെയ്യണം. അപ്പോൾ അതിന് നമുക്ക് തക്കാളി ആവശ്യമുണ്ട്. അപ്പം ഞാനിത് തക്കാളി നല്ലതായിട്ടൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചിട്ട് വരട്ടെ. അതേ നമ്മുടെ തക്കാളിയൊക്കെ ഞാനിത് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട്, അപ്പോൾ ഒരു തക്കാളി നമ്മൾ എടുത്തിട്ടുള്ളൂ. പകുതി നമ്മൾ നമ്മുടെ സ്ക്രബ് ചെയ്യാനും ഒക്കെ എടുത്ത്, അപ്പോൾ ബാക്കി പകുതി തക്കാളി കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് വെച്ചേക്കണേ. പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനി നമ്മുടെ മസാജിങ്ങാണ്. അതിലോട്ട് ഞാൻ ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് തക്കാളി. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ തൈര്. പിന്നെ നമുക്കതിലോട്ട് കുറച്ച് ഒരു സ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കത്തില്ലേ, ആ ഒരു അരിപ്പൊടിയാണ്, അല്ലാണ്ട് തരിയുള്ള അരിപ്പൊടിയല്ല.
അതും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുകൊണ്ട് വേണം നമ്മളിനി നമ്മുടെ മുഖം ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാനായിട്ട്, അല്ല സോറി മസാജ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി നമ്മുടെ മസാജ് ചെയ്യട്ടെ. അപ്പോൾ രണ്ട് കൈ കൊണ്ടും എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ ചെയ്തില്ലേ, സ്ക്രബ് ചെയ്തിട്ടൊന്നും ഞാൻ കളഞ്ഞില്ല കേട്ടോ. അതിൻ്റെ മേളിൽ കൂടി തന്നെ ഞാൻ ചെയ്തത്. നമുക്കിതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയിട്ട് വേണം പാക്ക് ഇടാനായിട്ട്. മസാജ് ചെയ്യുമ്പോൾ അരിപ്പൊടി ഇട അരിപ്പൊടി ഇടാമെന്ന് ഞാൻ പറഞ്ഞത് തരിയുള്ളത് ഇടരുത് കേട്ടോ, തരി ഇല്ലാത്ത വേണം ഇടാനായിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും. വളരെ സിമ്പിളല്ലേ? നമുക്ക് എന്താണ് ഒന്നും നമുക്ക് മേടിക്കേണ്ട കാര്യമില്ല. എല്ലാം നമുക്ക് പിന്നെ മടി പിടിച്ചിരിക്കരുത്, ചെയ്യണം, അത്രയും മാത്രം. ഈ മൂന്ന് സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല ക്ലിയറാവും. പാക്കിടുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ മുഖം നല്ല ചുമന്ന് വരും. നമുക്ക് മുഖം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. അത് ഈ വശമൊക്കെയാണ് നമ്മൾ ശരിക്കൊന്ന് അപ്പോൾ എന്ത് ചെയ്യണമെങ്കിലും അഞ്ച് മിനിറ്റ് കേട്ടോ. അപ്പം എനിക്ക് അഞ്ച് മിനിറ്റൊന്നും മുഴുവനായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ സ്റ്റെപ്പും അഞ്ച് മിനിറ്റ്, എന്നാലേ നമുക്ക് ആ ഗുണം കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതും കൂടി കഴിഞ്ഞേച്ച് മുഖം വാഷ് ചെയ്തിട്ട് വേണം നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പാക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്തായാലും ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഫുൾ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാം കേട്ടോ. അടുത്തത് നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ്, അതായത് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാൻ പോവാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ തക്കാളി അരച്ച് വെച്ചതില്ലേ അതായിടാം. പിന്നെ നമുക്കിടേണ്ടത് തേൻ. തേനാണേ. അപ്പം തക്കാളി അരച്ചതും ഇട്ട് തേനും ഇട്ട് ഇനി നമുക്ക് മൂന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുൾട്ടാണി മിട്ടി ഉണ്ടോ, അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് അധികമൊന്നും ഇട്ട് കൊടുക്കണ്ട, ഇത് ഇത്ര ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇത്രയും മാത്രം മതി നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ്. അല്ല, മൂന്നല്ല നാല് പാക്കിൻ്റെ സ്റ്റെപ്പാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. കണ്ടോ, അപ്പം മൂന്നേ മൂന്ന് സാധനം മതി. തക്കാളി ഇപ്പം പലരും ചോദിക്കുക റിപ്പീറ്റ് ചെയ്യണം റിപ്പീറ്റ് ചെയ്ത്, നമ്മൾ കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. തക്കാളി അരച്ചതും മുൾട്ടാണി മിട്ടിയും തേനും കൂടി നമുക്ക് പാക്കാണ് നമ്മുടെ. അപ്പം അത് നമുക്ക് അടുത്ത സ്റ്റെപ്പ്, ലാസ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ. അപ്പം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തേക്കണം, അല്ലെ തേൻ അവിടെ ഇവിടെയൊക്കെ ആവും. അപ്പം എല്ലാം ഒരുപോലെ ആവണമെന്നുണ്ടെങ്കിൽ നല്ലൊരു മിക്സിങ് ആവശ്യമാണ്. എന്നിട്ട് നമുക്ക് ഇത് എടുത്തു വച്ചേക്കാം. അടുത്ത് നമുക്ക് എന്തെങ്കിലും പാക്കൊക്കെ ഇടണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെറുതെ നമുക്ക് വല്ല വെയിലത്തു നിന്നൊക്കെ വരുമ്പോഴല്ലേ വെറുതെയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകട്ടോ, പാക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് നമ്മൾ. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റും സെക്കൻഡൊക്കെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമുക്ക് മുഖം വാഷ് ചെയ്യണ്ട, അല്ലാണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് ഇത് പുരട്ടി കൊടുക്കാം. ഇത് നമ്മൾ ലാസ്റ്റ് മസാജ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ പാക്ക് നല്ല കട്ടിയിൽ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. ഇത്രയും ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു വ്യത്യാസമുണ്ട്.
ആദ്യം ഒന്ന് ചെറിയ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് കട്ടിയിലിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പിടിക്കത്തില്ല ഇത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ മുഖം നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വെളുപ്പിച്ചെടുക്കാം. അതിലെല്ലാ സാധനങ്ങളുള്ള മുൾട്ടാണി മിട്ടി മാത്രം നിങ്ങൾക്കൊന്ന് മേടിച്ച് വെച്ചാൽ മതി. അത് അധികം പൈസയൊന്നും ആവില്ല. അതെപ്പോഴും നമുക്ക് ഈ കറുത്ത പാടും ഇതൊക്കെ പോകാൻ വേണ്ടി മുൾട്ടാണി മിട്ടി നല്ലതാണ്. പിന്നെ അധികം എക്സസ് ആയിട്ടുള്ള ഓയിൽ ഒക്കെ പോകാനൊക്കെ നമ്മുടെ മുൾട്ടാണി മിട്ടി നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് ഒരു ദോഷവും ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ അത് മേടിച്ച് കുറച്ച് വെച്ചാൽ മതി നിങ്ങൾ. പിന്നെ തേനൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണത്തില്ലേ. അപ്പം ഞാൻ കറക്റ്റ് ആവശ്യത്തിനുള്ള മാത്രം എടുത്തിട്ടുള്ളത് കണ്ട തീരാറായി. അപ്പോൾ അത്രക്കും കട്ടി തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം മറക്കാണ്ട് നിങ്ങളിത് ചെയ്യണം കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ചെയ്ത് കൊടുക്കണം. അപ്പം തന്നെ നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പ് എന്തായാലും അങ്ങ് മാറിപ്പോകും. പിന്നെ നിങ്ങൾക്ക് ഒരു മാസത്തിൽ ചെയ്യാനായിട്ട് ഒറ്റ മാസം ആകുമ്പോഴേക്ക് നമുക്ക് എന്തായാലും നല്ല ഡൾനെസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ആഴ്ച ആഴ്ചയിൽ അങ്ങ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇരുപത് മിനിറ്റ് എന്തായാലും ഇരിക്കണം കേട്ടോ. പത്ത് മിനിറ്റ് ഇരുന്നാൽ പോരെ, ഇരുപത് മിനിറ്റ് തന്നെ ഇരിക്കണം. എന്നാലേ നമുക്കിതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ, നമുക്കതിന് ഗുണവും കിട്ടത്തുള്ളൂ. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്ക് അതുപോലെ ഒന്ന് ഇരിക്കണ്ടേ. ദേ എൻ്റെ മുഴുവൻ തീർന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള മാത്രം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമുക്കിനി ഇരുപത് മിനിറ്റായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നമുക്കിത് തുടച്ചു കൊടുക്കാം.
അപ്പോൾ തക്കാളി ഫേഷ്യൽ നമുക്ക് എന്തോരം എഫക്റ്റാണെന്ന് നമുക്ക് നേരിട്ട് കാണാം. അതാണ് ഞാൻ ലൈവായിട്ട് നിങ്ങളെ വേറെ വാഷ് ചെയ്യാണ്ട് നേരിട്ട് കാണിച്ചു തരുന്നതിൻ്റെ കാര്യം. അപ്പം അത്രക്ക് നമുക്ക് നല്ല റിസൾട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ തക്കാളി ഫേഷ്യൽ. അപ്പം സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റിയൊരു കാര്യമാണ് നമ്മുടെ. അപ്പം മടി പിടിച്ച് ആരും ഇരിക്കരുത്, സുഖമായിട്ട് നമുക്ക് ചെയ്യാം. ആഴ്ചയിൽ തന്നെ എല്ലാവരും ഒരു വട്ടം ഇത് ചെയ്തു കൊടുക്കണം. നമ്മുടെ മുഖത്തെ ടാനൊക്കെ പെട്ടെന്ന് മാറും. കണ്ടില്ലേ? ഇപ്പം നമ്മുടെ നമുക്ക് അരിമ്പാറ അങ്ങനെയുള്ള പാടുകൾ ഒഴിച്ച് നമ്മുടെ എല്ലാ പാടുകളും നമ്മുടെ ഒരു തക്കാളി ഫേഷ്യലിൽ നിന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. ഞാൻ മുഖമൊക്കെ ഒന്നും കൂടി എനിക്ക് വാഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എല്ലാവരും റിസൾട്ട് കണ്ടല്ലോ, നല്ലതായിട്ട് നമുക്ക് മുഖത്ത് നല്ല ഗ്ലോ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ഒരു മടിയും പിടിക്കാണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് വരാം. Thank you.